ഞാൻ പറഞ്ഞു, നമ്മളെ ആളുകളെ നിലവാരം എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
നമുക്ക് മനസ്സിലായി മതവിശ്വാസികളുടെ നിലവാരം എവിടെയാണെന്നും മതത്തിന്റെ നിലവാരം എവിടെയാണെന്നും ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകുമല്ലോ.
വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പൂതിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതായത് നമുക്ക് എപ്പോഴും താല്പര്യം മതത്തിനാണ്.
ചെയ്തു. എന്റെ മോള് പ്ലസ് 2 പഠിക്കാണ്.
അപ്പൊ ആ മതത്തിന്റെ താല്പര്യം കഴിഞ്ഞിട്ടുള്ള വിജ്ഞാനം മതി നമുക്ക്. മനസ്സിലായില്ലേ? ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. സത്യൻ, ഷിജു, ജോയി, രഘു എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടാ. എല്ലാവരോടും. രഘു, റോബിൻ കണ്ടട്ടാ, എല്ലാരെയും കണ്ടു. അതിനകത്തൊരു ചോദ്യം വന്നിട്ട് പറയാട്ടാ. ഷബീർ ഹാഷിം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബി ഹിന്ദു ക്ഷേത്ര സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട ടീച്ചറുടെ അഭിപ്രായം എന്താണ്? സുഡാപ്പികൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ? അതായത് നമ്മുടെ ആളുകൾ, നമ്മുടെ നാട് ഇപ്പോഴും മതം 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 എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങുമ്പോൾ അവരൊക്കെ പുരോഗതിയിലേക്ക് പോകുന്നു. ഇതിലൊരു ചുക്കും ചുണ്ണാമ്പില്ല എന്നവർക്ക് മനസ്സിലായി. ഇപ്പൊ അവിടെ ക്ഷേത്രം പണിയാൻ സാഹചര്യം കൊടുത്തു, മണ്ണ് കൊടുത്തു, അതിനുള്ള സൗകര്യങ്ങൾ കൊടുത്തു. നരേന്ദ്രമോദിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് ഇവിടെ കിടന്ന് വെകിളി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇനിയും ഖത്തറിനെയോ UAEയോ എങ്ങാണോ ഇവർക്ക് എതിർക്കാൻ പറ്റുമോ? എന്നിട്ട് അവിടെ പോയിട്ട് ഇവർക്ക് പിന്നീട് പിരിവ് ചോദിക്കാൻ പറ്റുമോ? ഇവിടെ ഇപ്പോഴും മതമാണെന്ന് ഇവര് മൂന്ന് നേരം പിന്നെ ചവച്ചരച്ച് തിന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇവർക്കൊന്നും പറയാൻ പറ്റില്ല. വിനയൻ സുഖമാണോ ടീച്ചർ? സുഖാണ് കേട്ടാ. ഉദയ, തീവ്ര കുരുക്കൾ സ്ഥിരം ചാവേറാകണം. ഇരുമ്പ് ചട്ടി വാങ്ങിച്ചു കൊടുത്താൽ അവര് റെഡിയാ. അനിൽ സുഖമാണോ? സുഖം. ഉദയ നമസ്തേ. ചെല്ലപ്പ ഹായ്. മഹാനവമിക്ക് സ്കൂളിൽ ബുക്ക് പൂജയ്ക്ക് വെക്കുന്നതും നിർത്തലാക്കുമോ ഈ അന്തംകമ്മി സർക്കാർ? മിക്കവാറും സ്കൂളുകളിൽ എന്തിനാണെന്ന് മതം. സുഖമാണോ? സുഖമാണ്. അജി ഹായ്. രാജൻ, അജി, ദിനേശ് എല്ലാവരും കാണുന്നുണ്ട് കേട്ടാ. സന്തോഷം. നിങ്ങൾ ചോദ്യങ്ങളുണ്ടോ ഞാൻ നോക്കട്ടെ. ഞാൻ വിനയൻ ദോഹ. ഹായ് വിനയ, സന്തോഷം കേട്ടോ. ലത ഹലോ. ഫുഡ് കഴിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചിരിപ്പിക്കല്ലേ പൊന്നെ. നാരത്? ഓ, നമ്മുടെ VK Baiju ആണ്. ബൈജു. അനിൽകുമാർ, മതപഠനം നിർത്തണം. അത് എത്രയോ സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഈ മതപഠനത്തിന്റെ ആവശ്യം എന്താണെന്ന് ഈ പൊതുവിദ്യാലയങ്ങളിൽ നമുക്ക് വേണ്ടത് പൊതുവിദ്യാഭ്യാസമാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ഉപകരിക്കുന്ന രൂപത്തിലുള്ള വിജ്ഞാനമാണ് നമുക്ക് ആവശ്യം. അതല്ലാതെ നമുക്ക് ഈ മതം പഠിച്ചിട്ട് മൂന്ന് നേരം മതം ഉപ്പും മുളകും ചാലിച്ചിട്ട് ചവച്ചരച്ച് കുടിച്ചാൽ മതിയോ? എന്ത് കാര്യമുണ്ട് ഇതിന്? എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. ഇവർക്ക് എപ്പോഴും പ്രാധാന്യം മതത്തിനാണ്.
ഖാദർ കമ്മിറ്റി റെക്കമെൻഡേഷൻ ഇവര് തള്ളിക്കളയണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് എന്തിനാ? മദ്രസയിൽ കുട്ടികൾക്ക് പോകണ്ടേ? ഇവരൊക്കെ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുകയാണ് സർക്കാരിനോട്. പറ്റില്ല, സർക്കാരാണെങ്കിലും മുസ്ലിങ്ങൾ എന്ത് പറയുന്നോ ഓ റാൻ മൂളാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് പൊതുവിദ്യാലയങ്ങൾ രാവിലെ 10 മണിക്കും മുസ്ലിം കലണ്ടർ പ്രകാരം പ്രവർത്തിക്കുന്ന സ്കൂളുകൾ 10:30-ക്കുമാണ് അത്രേ പ്രവർത്തിക്കേണ്ടത്. കേരളത്തിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യം കണക്കിലെടുത്ത് വർഷങ്ങളായി തുടർന്നു വരുന്ന പഠന സമയത്തിലെ മാറ്റം വലിയ ഒരു വിഷയം തന്നെയാണ്. വീണ്ടും സമയം മാറ്റേണ്ടതുണ്ടോ എന്നതാണ് ഇവിടുത്തെ വിഷയം. ഒരു വിഭാഗം മാറ്റണമെന്ന് പറയുമ്പോൾ മറ്റൊരു പറയുന്നു മാറ്റിയാൽ നമ്മുടെ കുട്ടികൾക്ക് മദ്രസയിൽ പോയി മതം പഠിക്കാൻ പറ്റില്ല. 2007 പാഠ്യപദ്ധതി ചട്ടക്കൂടിലെ സ്കൂൾ നിയമ നിർദ്ദേശത്തിനെതിരെ ശക്തമായ എതിർപ്പ് വന്നു. അത് കാരണം അന്നത്തെ സർക്കാർ സമയമാറ്റ നിർദ്ദേശം പിൻവലിച്ചു. പ്രസ്തുത നിർദ്ദേശം വീണ്ടും കൊണ്ടുവരുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് രണ്ടു കൂട്ടരും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. സ്കൂളുകളിലെ ക്ലാസ് റൂം പഠനം രാവിലെ മുതൽ ഏതാണ്ട് ഉച്ചവരെ ആക്കണം എന്നാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ. രാവിലെയാണ് കുട്ടികൾക്ക് ഫ്രഷ് ബ്രെയിൻ. മറ്റു ഉച്ച കഴിഞ്ഞാൽ കുട്ടികൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികളങ്ങ് ക്ഷീണിക്കും, അവർക്ക് പിന്നെ പല മൈൻഡുകളുമായിരിക്കും. അതുകൊണ്ട് ഫ്രഷ് ബ്രെയിനിൽ കുട്ടികൾ പഠിക്കട്ടെ. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെയാണെന്നും പഠന സമയം 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ആക്കണം എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്കൂൾ സമയക്രമത്തിൽ മാറ്റം വരുത്തുന്ന കാര്യം സർക്കാർ പരിഗണിച്ചു വരികയാണെന്ന് മുഖ്യമന്ത്രിയും നേരത്തെ വ്യക്തമാക്കി. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് ജനറൽ സ്കൂളുകളിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 വരെയും മുസ്ലിം സ്കൂളുകളിൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 4:30 വരെയുമാണ് നിലവിലെ പഠന സമയം. 2007 സർക്കാർ സ്കൂൾ സമയമാറ്റ നിർദ്ദേശം കൊണ്ടുവന്നപ്പോൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയും ഒക്കെ ശക്തമായ എതിർപ്പ് കാരണം അത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അപ്പോ ഇപ്പൊ നമുക്ക് വേണ്ടത് മതം മാറ്റി നിർത്തിയിട്ടുള്ള, മതത്തിൽ നിന്നും ഇതരമായിട്ടുള്ള ഒരു ചിന്തയും ഒരു വിദ്യാഭ്യാസ രീതിയുമാണ്. പക്ഷേ ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് പലപ്പോഴും മതത്തിന് മാത്രം കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു രീതിയാണ് നമുക്ക് കണ്ടുവരുന്നത്. നമുക്കറിയാം, കുടുംബശ്രീക്കാര് ആണിനും പെണ്ണിനും തുല്യത പറഞ്ഞ സമയത്ത് ആ പ്രതിജ്ഞ പോലും മാറ്റിയ നാടാണ് ഈ കേരളം. സംസ്ഥാനത്തെ സർക്കാർ അംഗീകാരമുള്ള സ്കൂളുകളിലെ മതപഠനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ഹൈക്കോടതിയുടെ വിധിയുണ്ട് ഇവിടെ. എങ്ങനെ നടപ്പിലാക്കും?
വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളില് ഏതെങ്കിലും ഒരു മതം പ്രത്യേകമായി മാത്രം പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. പക്ഷേ ഇന്ന് മദ്രസകളിൽ പോലും സർക്കാരിന്റെ നികുതിപ്പണം ഉസ്താദുമാർക്ക് പെൻഷനായിട്ടും ഇതര വകുപ്പുകളിലായി ക്ഷേമവും ക്ഷാമവും ഒക്കെയായി കൊടുത്ത് അവരെ മദ്രസയിൽ മതം പഠിപ്പിക്കുന്നുണ്ട്. അതവിടെ അവസാനിച്ചാ പോരെ? എന്തിനാണത് പൊതുവിദ്യാലയങ്ങളിൽ കൂടി കൊണ്ടുവരുന്നത്? സ്കൂളുകളില് ഒരു മതത്തിന് മാത്രം പ്രാധാന്യം നൽകുന്നത് മതേതരത്വത്തിനെതിരാണ് എന്നാണ് ഹൈക്കോടതി ഉത്തരവിലുള്ളത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ സ്വകാര്യ സ്കൂളുകളിലും മതപഠനം പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സ്കൂളുകൾ ഒരു പ്രത്യേക മതത്തിനു മാത്രം പ്രത്യേക പ്രാധാന്യം നൽകുന്നതിന് മതേതരത്വത്തിനെതിരാണെന്നാണ് അന്ന് കോടതി പറഞ്ഞത്. വ്യത്യസ്ത സംസ്കാരങ്ങൾ മനസ്സിലാക്കി വളരേണ്ടവരാണ് കുട്ടികൾ. അവരെ ഒരു മതം മാത്രം പഠിപ്പിക്കുകയല്ല വേണ്ടത്. നിയമം ലംഘിക്കുന്ന സ്കൂളുകൾക്ക് സർക്കാരിന് പൂട്ടാമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞത്. അതൊക്കെ നമ്മുടെ നാട്ടിലിപ്പം നിലവിൽ വരുമോ? കൊണ്ടുവരാൻ പറ്റുമോ? സ്കൂളുകളിലെ മതപഠനം ഭരണഘടന അനുസൃതമായിരിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇപ്പോ സർക്കാരിനെതിരെ, സർക്കാരിന്റെ അനുമതി ഇല്ലാതെ സ്കൂളുകളിൽ മതപഠനം പാടില്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കുമോ? കോടതി പറഞ്ഞതാ ഇറക്കണോന്ന്. ഇന്ന് എങ്ങനെ കൂടുതൽ മതം ഫോളോ ചെയ്യാം, അങ്ങനെ മതവിശ്വാസികളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാം എന്ന് തിരക്ക് പിടിച്ച് നെട്ടോട്ടം ഓടുന്ന ഒരു സർക്കാരിനോട് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവും? സ്കൂൾ അടച്ചു പൂട്ടാനുള്ള ഉത്തരവിനെതിരെ Manacaud Hidaya Education and Charitable Trust സമർപ്പിച്ച ഹർജിയിൽ ആണ് കോടതിയുടെ ഈ ഉത്തരവ് പുറത്തു വന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്ന സ്കൂള് സർക്കാർ അനുമതിയില്ലാതെ ഒരു മതവിഭാഗത്തെക്കുറിച്ച് മാത്രം ക്ലാസ് ലഭ്യമാക്കുന്ന ഒരു രീതി മറ്റു മതങ്ങളെ തിരസ്കരിക്കുകയും മറ്റു മതങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുന്നു. രക്ഷിതാക്കളുടെ അനുമതിയോടെ വിദ്യാർത്ഥികൾക്ക് മതപഠനം സ്കൂളുകളിൽ നിന്ന് ലഭ്യമാക്കാൻ ഭരണഘടനാപരമായി തന്നെ തടസ്സമില്ല. പക്ഷേ മറ്റു മതങ്ങളെ തിരസ്കരിച്ച് ഒരു മതത്തിനെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസ രീതി ഭരണഘടനാ വിരുദ്ധമാണ്. അത് തന്നെയാണെന്ന് കോടതിയും വ്യക്തമാക്കിയത്. തിരുവനന്തപുരം ഫിദ സ്കൂള് പൂട്ടിയ നടപടി കോടതി അന്ന് ശരിവെക്കുകയും ചെയ്തിരുന്നു. അതായത് ഓരോ വ്യക്തികൾക്കും മതവിശ്വാസം പ്രിയപ്പെട്ടത് തന്നെയാണ്, അവർക്കേറെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. പക്ഷെ അത് അവരുടെയൊക്കെ സ്വകാര്യതകളിൽ മാത്രം അവസാനിക്കണം. അതല്ലാതെ അതൊരിക്കലും പൊതുവിദ്യാലയങ്ങളിലേക്ക്, പൊതുചിന്താധാരയിലേക്ക് വരാൻ പാടില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി പറയാം. ഇപ്പോ നമസ്കാരം നടന്നു വരുന്ന ഒരുപാട് സർക്കാർ വിദ്യാലയങ്ങളുണ്ട്. എന്തേ അവിടെയൊക്കെ പരിശോധന നടത്തി നടപടിയെടുക്കാത്തത്?
ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിരുന്നോ? ഞാൻ ഇന്ന് കേട്ടു. NTU എന്ന് പറയുന്ന സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറ്റ്യാടി മാനേജ്മെന്റ് സ്കൂളിലെ മാനേജര് സ്കൂൾ സമയത്തല്ലാതെ നടത്തിയ വിഘ്നേശ്വര പൂജയുടെ റിപ്പോർട്ട് തേടിയ വിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാർ സ്കൂളുകളിൽ ഉച്ചസമയത്ത് അനധികൃതമായി നടന്നുവരുന്ന ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള മുസ്ലിങ്ങളുടെ നമസ്കാരത്തിന്റെ റിപ്പോർട്ടും അടിയന്തിരമായി ശേഖരിക്കണം എന്ന് NTU ആവശ്യപ്പെട്ടു. നല്ലത്. ഒരു മതവിഭാഗത്തിന് മാത്രം കൊമ്പും തുമ്പിക്കയ്യൊന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് തന്നെയാണുള്ളത്. അങ്ങനെ ആകാനും പാടുള്ളൂ. കാള പെറ്റെന്ന് കേട്ട ഉടനെ തന്നെ കയറുമായിട്ട് പരിശോധനയ്ക്ക് വിദ്യാലയങ്ങളിലേക്ക് അയക്കുന്ന സമീപനമല്ല ഉദ്യോഗസ്ഥരിൽ നിന്ന് വേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൈവശപ്പെടുത്താനുള്ള രാഷ്ട്രീയ തട്ടിക്കൂട്ടലുകളും രാഷ്ട്രീയ പ്രീണനങ്ങളും.